ഈ കോളനി ഇങ്ങനെ ഉണ്ടെന്നുള്ള ചാനലുകാർ അറിയണം. ഈ ലോകം മൊത്തം അറിയട്ടെ. കോളനിന്ന് എന്റെ മൂത്ത മോനെ കൊണ്ടുവന്ന് കോളനിന്ന് അവിടെ മെഡിക്കലിൽ നിന്ന് കൊണ്ടുവന്ന് ചാക്കിനകത്ത് വെച്ച് വലിച്ചോണ്ട് പോയി. ഇവിടെ നിങ്ങൾക്കറിയാമോ? പാർട്ടിക്കാരും കണ്ടില്ല ഞാൻ. അറിയാമോ? എന്റെ പൊന്നുമോനെ വലിച്ചെറിഞ്ഞ് കൊണ്ടുപോയി ചാക്കിനകത്തിരുത്തി. കേട്ടാ, എന്റെ പൊന്നുമോനെ ഞാൻ ചാക്കിനകത്തിരുത്തി വലിച്ചടച്ച് ഞാൻ കൊണ്ടുപോയി.
അമ്പിക്കാതടാ.
പാർട്ടിക്കാർ വരും വരും ഇലക്ഷൻ ആകുമ്പം വരും. ഈ പാവങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ആരും ഞങ്ങളെ കാണുന്നില്ല. ഈ അടുത്ത ഇലക്ഷൻ ആകുമ്പം വരും. ഇങ്ങനെയാണ് ഈ കോളനി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാവങ്ങളുണ്ടെന്നോ ഒരു വഴി വേണമെന്നോ ഒരു വീട് വേണമെന്നോ ഇതിനകത്തൊന്നും ആരെയും ഞങ്ങളാരും കണ്ടിട്ടില്ല ഇവിടെ. ഇപ്പൊ ഞങ്ങൾക്കൊരു വഴി വേണം. ഞങ്ങളൊരു മെമ്പറിനെ ജയിപ്പിച്ചു. ഞങ്ങളുടെ മെമ്പർ വന്ന് വഴി വേണമെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് ഒക്കുന്ന കണക്ക് ഞങ്ങൾ സഹായിക്കാന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ സഹായിച്ചു. ഇപ്പൊ ഒരു വഴി വരാന്ന് പറഞ്ഞപ്പോ ഉടനെ അടുത്ത പാർട്ടിക്കാർ വന്നിട്ട് പറഞ്ഞു ഒക്കൂല ഒക്കൂല എന്ന് പറയാൻ കാരണമില്ല. ഞങ്ങൾക്ക് ഒക്കണം, ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ വയസ്സായി വരിക, കാലം വയ്യതാ നമ്മുടെ കൂടെ ഇത്ര നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നടന്നത്.
വിജയൻ എന്ന് പറയുന്ന ഒരാള് ഇവിടെ താമ ആ എത്ര വർഷമായി?
മുപ്പത്തഞ്ച് വർഷമായില്ല. ഇല്ലല്ല, പത്ത് വർഷത്തോളം,
പത്ത് വർഷമെങ്കിലും വിജയൻ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവിടെ വീടുണ്ടായിരുന്നു, താമസിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചിട്ട് പത്ത് വർഷം ആറ് മാസം എത്ര എത്ര ആറ് മാസം ആയപ്പം അദ്ദേഹം മരിച്ചു.
ആറ് മാസം ആയില്ല.
അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. അല്ല, നിങ്ങൾ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ,
അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യ.
ആ വാ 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 മോനും വാ, മോനും വാ. ഇവര് പിന്നെ പിന്നെ സംസാരിക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവര് അവര് മൂകയും ബദിരയും ഇപ്പൊ അവരൊക്കെ എന്താ ക്യാൻസർ പേഷ്യന്റുമാണ്. മാറിയെടുക്കുകയും ചെയ്ത് ആ ക്യാൻസർ പേഷ്യ പേഷ്യന്റുമാണ്. അപ്പോ ഇവിടെ ഇപ്പോ എന്താണ് സംഭവിച്ചത്? നിങ്ങ ആ സംഭവിച്ചത് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
പറയാം ആയിട്ടുണ്ട്.
ആ പറഞ്ഞു.
ആ താമസമായ താമസമായിക്കൊണ്ടിരുന്ന് പിന്നെ വൈദ്യുതീകരിച്ച വീടുകയും പിന്നെ വാട്ടർ ലൈൻ കെട്ടുകയും മറ്റു കാര്യങ്ങളെല്ലാം സർക്കാർ സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഇവിടെ കിട്ടുകയും ചെയ്തു. അതിനുശേഷം പുള്ളി മരണപ്പെട്ടതിന് ശേഷം അഞ്ച് വർഷം അഞ്ച് മാസമായി അഞ്ച് മാസത്തെ വല്ലപ്പോഴും എൻ്റെ അമ്മ വന്നു ഇവിടെ തൂക്കുകയും എടുക്കുകയൊക്കെ നോക്കിയിട്ട് ഒറ്റയ്ക്കായതുകൊണ്ട് എന്നോടൊപ്പം താമസിക്കുകയായിരുന്നു. അതിനുശേഷം ഒരു ദിവസം മെഡിക്കൽ കോളേജിൽ പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് ആ വീട് പൊളിച്ചിട്ടിരിക്കുന്ന അവസ്ഥയിലാണ് കാണ കാണപ്പെട്ടത്.
ആരോടെ പൊളിച്ചിട്ടെന്ന് പറയണേ?
ആരാ പൊളിച്ചിട്ടെന്ന് എനിക്കറിയില്ല,
നെല്ല് നെല്ല്
നില്ലേ
നിങ്ങൾ പറയും, അവര് പറയട്ടെ.
ആ എന്നാ എന്നാ പൊളിച്ചിട്ട് എന്നാ പൊളിച്ചേ?
കറക്റ്റ് ഡേറ്റ് എനിക്കറിയത്തില്ല.
ആ
കാര്യം ഞങ്ങൾ അത് മെയിൻ്റനൻസ് ചെയ്യാനായിട്ട് ഇവിടെ സിമെന്റും ഇതായി ഇതേ പാറപ്പൊടി ഇറക്കിയിട്ടേക്കുന്നു.
ആ
ഞങ്ങൾ ഇറക്കിയിട്ട പാറപ്പൊടി ഇറക്കിയിട്ട് ഒരു മാസത്തിൻ്റെ അടുത്തായി.
എന്നാ ഇറക്കിട്ടെ? ആ നന്നാക്കാനാണ്.
ആ പാറപ്പൊടിയും ആസ്പാരത്ത് ഷീറ്റ് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ നിവാസികൾ സമ്മതിച്ചില്ല.
ഉം
ആ ഷീറ്റ് ഇറക്കി ഇവിടെ പിന്നെ പുനഃ പുനരധിവസിപ്പിച്ചത് വൃത്തിയാക്കാൻ അവർ സമ്മതിച്ചില്ല.
ഉം ആ
അതിനുശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ തിരിച്ചു കൊണ്ടുപോയി. അത്രയും ലേബർ കൂലിയും മറ്റു കാര്യങ്ങളും ഞങ്ങൾ സാധാരണക്കാരെ ഞങ്ങളെ നഷ്ടപ്പെടുകയും ചെയ്തു.
ആ
പൊളിച്ചത് ഞങ്ങളാ, പൊളിച്ചതല്ല, അത് പൊളിഞ്ഞു കിടന്നതാ.
പൊളിച്ചതാ.
ആ
നിങ്ങൾ സമാനപ്പെടുന്നത്
ആ മേശിരി പറയട്ടെ. കണ്ടാ മെമ്പറാ ഏ
മെമ്പറെ മെമ്പറെ ഇതിന്റെ യഥാർത്ഥ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാം?
ആ നിൽക്കുന്നു.
ഇത് ഈ പഞ്ചായത്തിൽ ഇവിടെയുള്ള താമസക്കാർക്ക് കളിസ്ഥലത്തിനും അവരുടെ പൊതു ആവശ്യത്തിനും ഇട്ടിരുന്ന സ്ഥലമാണിത്.
ഇത് വിജയൻ
ഈ പഞ്ചായത്തിനും പൊതു ആവശ്യത്തിനിട്ട വസ്തുവാണെങ്കിൽ ഇത്രയും പതിനഞ്ച് വർഷക്കാലമായിട്ട് എന്തുകൊണ്ട് ഇവർ ചോദിച്ചില്ല?
ഈ സ്ഥലത്ത് അത്
കിടക്കാനില്ല.
വിജയം വന്ന് എങ്ങോട്ടും കിടക്കാനില്ല എന്ന് പറഞ്ഞപ്പോ മെമ്പർ, അന്നത്തെ മെമ്പർ വാഴി സാറുമായിട്ട് വന്ന് പറഞ്ഞു, ഇവിടെ ഒരു കുടുംബം കെട്ടി ഇയാൾ ഇവിടെ കിടന്നോട്ട്, അയാൾക്ക് ഒരു റിക്കാർഡും കൊടുക്കൂല എന്ന് പറഞ്ഞ് യാതൊരു റിക്കാർഡും
ആണ് കൊടുക്കൂലെന്ന് പറഞ്ഞു.
ഒരു റെക്കോർഡും കൊടുക്കുകയാണോ ഈ റെക്കോർഡ് കയ്യിലിരിക്കുന്നത്?
കൊടുത്തിട്ടില്ല. അതിപ്പോ എടുത്ത റിക്കാർഡ്, ഇന്നെടുത്ത റിക്കാർഡ്,
ഏ ഇന്ന് ഇന്നലത്തെ റെക്കോർഡാണത്. ഡേറ്റ് ഉണ്ട് ഇതിനകത്ത്.
ആ
ആ
നീ വെച്ചേരത്
അത് ഈ ഇരിക്കട്ടെ,
ആ ഞാൻ വെച്ചിരുന്നാ മതിയാ?
അത് കയ്യിരിക്കട്ടെ.
ആ
ആ പൊതു സ്ഥലമാണിത്.
മെമ്പറെ, നിങ്ങൾ ആരും ഒന്നും
ആ
അത്
പറയാതിരിക്കാതില്ലേ?
അതിന് മുന്നേ ആർക്കും പൊളിക്കണ്ടായിരുന്നോ അത്?
പഞ്ചായത്ത് ഓഫീസിലും വില്ലേജിലും ഞങ്ങൾ അന്വേഷിച്ചിട്ട് ഇത്
ആ
ഇല്ലെങ്കിൽ ഇല്ല.
എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യാനും ഞങ്ങൾ കൊടുക്കാം.
എന്താ സാറേ അതിന് മുന്നേ വിളിക്കണ്ടായിരുന്നോ?
ഇത് ഞങ്ങളെ പൊതു സ്ഥലമാണ്. ഇത് ഒരാളിന് അങ്ങനെ ഇനി ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
കൊടുക്കൂല ഞങ്ങൾ.
ആര് വന്നാലും ഞങ്ങൾ തടയും.
ആര് വന്നാലും ഞങ്ങൾ കൊടുക്കത്തില്ല.
നേരം വെളുത്ത് ഞങ്ങൾ വരുമ്പോഴ് ഇവിടെ ആരുമില്ല. ഇവിടെ വീട് ഇത്രയും നിപ്പുണ്ട്. ഇന്നലെ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഇത് മൊത്തത്തിൽ പൊളിഞ്ഞു കിടക്കുന്നു. അന്നേരം അയാൾക്ക് ഇവിടെ ബാർക്കണം, ഇവിടെ പുതിയതായിട്ട് വീട് വെക്കണം, അത് പറ്റത്തില്ല എന്നും പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളൊക്കെ ഉള്ളവർ ആരെങ്കിലും ഒന്ന് മരിച്ചു കഴിഞ്ഞാൽ ഒരു കൊച്ചു കല്യാണ കാര്യങ്ങളൊന്നും ഇത്രയും സ്ഥലം പഞ്ചായത്തിന്റെ മുതലാണ്. ഈ പത്ത് പതിനെട്ട് വീടുള്ളവർക്കുള്ള പഞ്ചായത്തിന്റെ മുതലായത്. ഈ പഞ്ചായത്തിന്റെ മുതൽ ഇത് ഞങ്ങൾക്ക് ഇനി ആർക്കും വിട്ടുകൊടുക്കാൻ ഒക്കൂല, ഇവിടെ വന്ന് ഇനി ആരും താമസിക്കാൻ ഒക്കൂല എന്ന് പറഞ്ഞ് ഞങ്ങൾ തർക്കമായി. ഇന്നലെ രാത്രി പോലീസിനെ കൊണ്ടുവന്ന്, ഇന്ന് നേരെ വെളുത്ത് പോലീസിനെ കൊണ്ടുവന്ന്. എന്തുവാ സാറേ ഇതിന്റെയൊക്കെ കാര്യങ്ങള്? എന്തോന്നാ അതിന്റെ കാര്യങ്ങള്? ഞങ്ങൾ ആരാ? ഞങ്ങൾ മനുഷ്യരല്ലേ? ഈ ഇലക്ഷനാകുമ്പോ മാത്രം മതിയോ ഞങ്ങൾ മനുഷ്യരായിട്ട്?